ഈ വീഡിയോയുടെ കണ്ടന്റ് അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ട്രംപും മോദിയുമായിട്ടുള്ള അകൽച്ച വളരെ വിസിബിളാണ്. വിസിബിൾ, ശരിക്കും വിസിബിളാണ്. സീനിയറായിട്ടുള്ള അമേരിക്കൻ ഓഫീഷ്യൽസ്, ബെസന്റ്, അതിനു മുമ്പ് ഹോവാർഡ് ലുട്നിക്, അതിനു മുമ്പ് സെക്യൂരിറ്റി അഡ്വൈസർ, പിന്നീട് അതിനു മുമ്പ് കഴിഞ്ഞ മൂന്നാല് ദിവസത്തിനുള്ളിലാണ്, അതായത് ഇന്ത്യയുടെ ട്രേഡുമായിട്ട് ചേർന്നും അതിനേക്കാളും കൂടുതൽ അവർ പ്രാധാന്യം കൊടുക്കുന്നത് റഷ്യയുമായിട്ട് ഇന്ത്യ നടത്തിയ ഇടപാടുകളാണ്. അതായത് അമേരിക്കൻ ഡോളർ വെച്ച് കച്ചവടം ചെയ്തിട്ട് അത് വിദേശ രാജ്യങ്ങളിൽ നിന്നും വാങ്ങിയ ശേഷം റഷ്യയെ യുദ്ധത്തിന് സഹായിക്കാൻ ഏകദേശം മൂന്ന് ലക്ഷം പേരോളം കൊല്ലപ്പെട്ടു റഷ്യ ഉക്രൈൻ വാറിൽ. അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഇന്ത്യക്ക് മാറാൻ പറ്റില്ല. ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതാണ് ഞാൻ പറയുന്നത്, രണ്ട് രീതിയിലുള്ള ഇന്ത്യയുമായി ബന്ധപ്പെട്ട നാഷണൽ പൊളിറ്റിക്സ് ആണെങ്കിലും ജിയോ പൊളിറ്റിക്സ് ആണെങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ശേഷം, അതിനു മുമ്പ് അതിന് ശേഷവും അപ്പം ഓരോന്ന് അതിൻ്റെ കാര്യങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പൊ പുതിയ ഒരു തീരുമാനം വരാൻ പോകുന്നു എന്നറിയുന്നു. അതായത് അമേരിക്കയിൽ നിന്നുമാണ് അറിയുന്നത്. അത് കാര്യമായ റിലയബിൾ സോഴ്സിൽ നിന്നാണ് അറിഞ്ഞത്. അതായത് ബജ്രംഗ് ദളിനെ അമേരിക്ക ബാൻ ചെയ്യാൻ പോകുന്നു. ഇപ്പം നിങ്ങൾ ചോദിക്കും, ഇപ്പൊ ബജ്രംഗ് ദളിനെ ബാൻ ചെയ്തുകൊണ്ട് ഈ ബി ജെ പിക്ക് മോദിക്ക് എന്ത് സംഭവിക്കും? സിമ്പിൾ ചോദ്യമാണ്, നോർമൽ ചോദ്യമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ബജ്രംഗ് ദളിനെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ, അമേരിക്ക ബാൻ ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കൻ അലയൻസ് പാർട്ട്നേഴ്സ് ഉണ്ട്. അപ്പം അതിനകത്ത് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, അറബ് രാജ്യങ്ങളുണ്ട്, മറ്റുള്ള പല ജപ്പാനുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, കൊറിയയുണ്ട്, മറ്റ് പല രാജ്യങ്ങളുണ്ട്. ഈ ബജ്രംഗ് ദളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ബി ജെ പി നേതാക്കൾ വളരെ വിസിബിളാണ്. എം പിമാരും എം പിമാരും മുഖ്യമന്ത്രിമാരൊക്കെ ഉണ്ട്. ഇവരെയും ബാൻ ചെയ്ത് കളയും. ഇവരുടെ ട്രാവൽ ബാൻ ചെയ്ത് കളയും, ഇവരുടെ ഇൻ്റർനാഷണൽ ഇടപാടുകൾ ബാൻ ചെയ്ത് കളയും. കാരണം ഇതിനെ റിലീജിയസ് ടെറർ ഓർഗനൈസേഷനുമായി ബന്ധപ്പെടുത്തിയാണ് ബാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുന്നൊരടി വന്ന് തെറി വിളിക്കുന്ന ഈ സംഘപരിവാറുകാർ പറയും, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമല്ല, ഞങ്ങൾക്കിതൊക്കെ പുല്ലാണ്, മാടയാണ്, കോടയാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു ചോദ്യം അങ്ങോട്ട് തിരിച്ചു ചോദിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടില് അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ അവരുടെ ഒരു ലിസ്റ്റിനകത്ത് ഈ പറയുന്ന ബജരാങ് ദളിനെ ടെറർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഒരു പറഞ്ഞുപോയി ആ അവരുടെ ഒരു ഒരു റിപ്പോർട്ടിൽ. അത് പബ്ലിഷ് ചെയ്ത വെബ്സൈറ്റ് അന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇന്ത്യയിൽ ബി ജെ പിക്കാർ മുഴുവനും ഡൽഹിയിലും അവിടെ ഇവിടെ ഒക്കെ പ്രകടനം നടത്തി. പെട്ടെന്ന് ബജ്രാങ് ദൾ പ്രകടനം നടത്തി. അപ്പൊ അന്നത് അവരുടെ പേര് പറയാനുണ്ടായ കാരണം ഈ ക്രിസ്ത്യൻസിനെതിരെയുള്ള അറ്റാക്ക് ആയിരുന്നില്ല. അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ പശുവുമായി ബന്ധപ്പെട്ട് അവരെ വേട്ടയാടുന്നു. ഇതിന് ശേഷമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഗവൺമെന്റ് ബജരാങ് ദളിനെതിരെയും പശുവിനെതിരെ ഈ പാവം പിടിച്ച മുസ്ലിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നവർക്കെതിരെ മോദി ഗവൺമെന്റ് ക്രാക്ക് ഡൗൺ ചെയ്തു. അതിനുശേഷമാണ് ഈ പശു വിഷയം ഇന്ത്യയിൽ നിന്നും ഈ പറയുന്ന ബി ജെ പിക്കാർ മാറ്റിവെച്ചത്. സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ പശുവുമായി ബന്ധപ്പെട്ട് പിന്നെ എത്ര പ്രശ്നങ്ങളാണ് ഇന്ത്യയിലുണ്ടായത്, കംപ്ലീറ്റ് പോയി. അവരെ മുഴുവനും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്റ്റേറ്റ് ഗവൺമെന്റിനോട് പറഞ്ഞ് ക്രാക്ക് ഡൗൺ ചെയ്യാൻ പറഞ്ഞു. കാരണം ഈ പശുവിൻ്റെ ഇറച്ചി കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു, ഇവിടെ എല്ലായിടത്തും പ്രശ്നമായിരുന്നു ഇന്ത്യയിൽ മുഴുവനും. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും വണ്ടികൾ പോകുമ്പോഴേ എല്ലായിടത്തും മുസ്ലിങ്ങളെ അറ്റാക്ക് ചെയ്യുമായിരുന്നു. ഈ ഒറ്റ പേരവിടെ പരാമർശിച്ചു. അതിൻ്റെ പേരിലാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അന്ന് ആക്ഷൻ എടുത്തത്. ഈ സംഭവത്തെ മുഴുവൻ എടുത്ത് ക്രാക്ക് ഡൗൺ ചെയ്തു. പിന്നീട് ഈ പശു വിഷയം വലുതായിട്ട് ഇന്ത്യയിൽ വന്നില്ല. ഇതാണ് സംഭവം, ഇതൊക്കെ കാര്യമാണ്. അപ്പം നിങ്ങൾ ചോദിക്കുക, അപ്പം എന്തുകൊണ്ടാണ് ഈ പേര് വന്ന് ഇത് വന്ന ശേഷം വലിയ ആക്ഷൻ എടുത്തത്? അതിനു മുമ്പ് ഇത്ര മാസീവായിട്ട് ആക്ഷൻ എടുത്തില്ല. അത് കഴിഞ്ഞ് ഈ പശു സംരക്ഷകർ, ഗോരക്ഷകരെന്ന് പറയുന്ന സാധനം തന്നെ ഇന്ത്യയിൽ കാണാനില്ലാതായി. കാരണം ഗവൺമെൻറ് ആക്ഷൻ എടുക്കാൻ തുടങ്ങി. പിന്നീട് മോദി സ്വാധീനം ചെലുത്തിയിട്ടാണ് ഈ പറയുന്ന അമേരിക്ക സ്വാധീനം ചെലു ട്രംപിനെ സ്വാധീനം ചെലുത്തിയിട്ടാണ് ഈ പേര് മാറ്റിയത്. പിന്നെ രണ്ടു ദിവസം ഏകദേശം മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് പേര് മാറ്റി ഈ സംഭവങ്ങൾ ഇന്ത്യയിൽ മുഴുവൻ ക്രാക്ക് ഡൗൺ ചെയ്തു. അതായത് ബജ്രാങ് ദളുമായി ബന്ധപ്പെട്ട ഗോരക്ഷകരുടെ സംഭവം ക്രാക്ക് ഡൗൺ ചെയ്ത് ദൂരെ കളഞ്ഞു. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മോദി ഒതുക്കാൻ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ കണ്ടുപിടിച്ചിരിക്കുന്ന അടുത്ത സംഭവമാണ് വീണ്ടും ബജ്രാങ് ദളിനെ നേരത്തെ പേര് വരിക മാത്രമല്ല ബാൻ ചെയ്യുക. അപ്പൊ ബാൻ ചെയ്ത് കഴിയുമ്പോൾ എന്ത് പ്രശ്നമുണ്ടോ? ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമേരിക്കൻ ടാരിഫ് എല്ലാം വന്ന ശേഷം, ട്രംപുമായിട്ട് ഉടക്കുണ്ടായ ശേഷം ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവൽ റഷ്യയിൽ പോയി. അപ്പോൾ റഷ്യൻ വിദേശകാര്യമന്ത്രി ലാവ്റോവുമായിട്ടും പ്രസിഡന്റ് പുടിനുമായിട്ടൊക്കെ സംസാരിച്ചു. പെട്ടെന്ന് ഇന്ത്യൻ മീഡിയ പറയാൻ തുടങ്ങി, മലയാളത്തിലെ യൂട്യൂബുകാർ പറയാൻ തുടങ്ങി, പുടിൻ ദാ ഇന്ത്യയിലോട്ട് വരുന്നു, ഇവിടെ വെപ്പൺസ് കൊടുക്കുന്നു, എസ് യു ഫിഫ്റ്റി സിക്സ് ഇന്ത്യയിൽ കൊടുക്കാൻ പോകുന്നു, അത് കൊടുക്കാൻ പോകുന്നു, ഇത് കൊടുക്കാൻ പോകുന്നു, ഇന്ത്യയുമായിട്ട് വലിയ ബന്ധത്തിന് ദാ പുടിൻ എത്തി എന്ന് വരെ പറഞ്ഞു.
അന്ന് ഞാനൊരു കാര്യം പറഞ്ഞു, പുടിൻ ഇന്ത്യ വരാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് വരാൻ പറ്റത്തില്ല? പുടിൻ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ പുടിനെ അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ, കാരണം സാങ്ഷനാണ്. ഈ സാങ്ഷൻ്റെ അകത്ത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളെല്ലാം റഷ്യക്കെതിരെ സാങ്ഷനാണ്. പുടിൻ ഇവിടെ വന്നിട്ട്, അതായത് ഇൻവൈറ്റ് ചെയ്തിട്ട് പ്രധാനമന്ത്രിയുമായിട്ട് ഡിസ്കഷൻ നടത്തിയിട്ട് ആക്ഷൻ എടുത്തില്ല എങ്കിൽ ഈ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്യും. സിമ്പിളായത്. എന്തുകൊണ്ടാണ് അലാസ്കയിൽ, അതായത് അമേരിക്കയിൽ പോയി പുടിൻ ഈ ട്രംപിനെ പോയി കണ്ടതിൻ്റെ കാര്യം നിങ്ങൾക്കറിയോ? വേറൊരു രാജ്യത്ത് പോയി കാണാൻ പറ്റത്തില്ല. ദുബായ് പറഞ്ഞു അവിടെ പറ്റത്തില്ല, കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ പുടിനെ, കാരണം ദുബായ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അലയൻസ് പാർട്ട്ണറാണ്. അതേപോലെ തന്നെ ഈ സൗദി അറേബ്യയും അത് അത് റെഫ്യൂസ് ചെയ്തു. അതിനുശേഷമാണ് രണ്ടുപേരും കൂടെ തീരുമാനിച്ചിട്ട് അലാസ്കയിൽ വരാൻ തീരുമാനിക്കുന്നത്. അവസാനം പുടിന് പുടിനും വീണ്ടും ഈ സെലൻസ്കിയുമായിട്ടുള്ള അടുത്ത മീറ്റിംഗ് സ്വിറ്റ്സർലൻഡിലാണ്. അപ്പൊ അതിനു മുമ്പ് സ്വിറ്റ്സർലൻഡ് പ്രൈം മിനിസ്റ്റർ ഇന്നലെ ഒരു പ്രസ്താവന കൊടുത്തത് എന്താണ്? പുടിൻ അവിടെ വരാൻ നേരത്ത് പുടിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഇമ്മ്യൂണിറ്റി, അപ്പൊ അതുമായി ബന്ധപ്പെട്ട റിലാക്സ് കൊടുക്കാം, എന്നാൽ മാത്രമേ പുടിൻ അവിടെ കയറാൻ പറ്റത്തുള്ളൂ. കാരണം ഈ രാജ്യങ്ങളെല്ലാം സാങ്ഷൻ ചെയ്യുമ്പോൾ പുടിൻ കയറി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും. ഇതാണ് ഇഷ്യൂ. അതായത് മണ്ടത്തരവും വിഡ്ഢിത്തരവും പറയുമ്പോൾ കൈയടിക്കരുത്. ഒരു ഇന്റർനാഷണൽ പ്രഷർ എല്ലാ രാജ്യങ്ങളും കൂടെ ചേർന്ന് ഒരു രാജ്യത്തെ തൊലയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം പണി കൊടുക്കുന്ന രാജ്യമാണ്. ഈ സമയത്ത് വല്ലതും പുടിൻ ഇന്ത്യയിൽ വന്നിരുന്നുവെങ്കിൽ ഈ ട്രംപിന്റെ സ്വഭാവം ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല, യൂറോപ്യൻ രാജ്യങ്ങൾ ഇങ്ങനൊന്നും ആയിരിക്കില്ല പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ മിഷനുണ്ട്, ഇന്ത്യൻ കോൺസുലേറ്റ് ഉണ്ട്, എംബസികളുണ്ട്. ഇതിപ്പോ നാല് ഇത് അത് പകുതിയോളം അങ്ങ് അടച്ചങ്ങ് പൂട്ടും. കാരണം ഏകദേശം മൂവാ മൂന്ന് ലക്ഷത്തോളം പേരാണ് കൊല്ലപ്പെട്ടത് രണ്ട് ഭാഗത്തുമായിട്ട്. കാരണം വലിയ നഷ്ടത്തേക്ക് അത്രയും ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയിൽ ഇഷ്ടം പോലെ ജനസംഖ്യ ഉണ്ടെന്നുള്ള പോലെ അല്ല ഇവിടുത്തെ ഒന്നും ഇഷ്യൂ എന്ന് പറയുന്നത്. അതിനകത്ത് കൊച്ചു കുട്ടികളും പ്രശ്നമൊക്കെ ഉണ്ട്. ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രശ്നം ഈ ഗാസയൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. അവർക്ക് പ്രശ്നം അവരുടെ സെക്യൂരിറ്റിയാണ്, അമേരിക്കയ്ക്ക് പ്രശ്നം അവരുടെ ബിസിനസ്സാണ്. സിമ്പിളായി ഇതൊക്കെ. അപ്പൊ ഇതിനകത്തോട്ട് ഈ പറയുന്ന ബജരാങ് ദളുമായിട്ട് സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുമായിട്ടൊക്കെ അവർ വെൽ കണക്ട് ചെയ്യും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലും. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ബജരാങ് ദളുമായിട്ട് കണക്ഷൻ ഉണ്ട്, ഇന്ത്യയുടെ പല മന്ത്രിമാർക്കും കണക്ഷൻ ഉണ്ട്. ഇതൊക്കെ അവരങ്ങ് ഓരോ നരേറ്റീവ്സ് അവരങ്ങ് കൊണ്ടുവരും. കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇതേപോലെയുള്ള പല സാങ്ഷനും ഇമ്പോസ് ചെയ്ത് കൈ കൊടുക്കും. അതായത് പല ബാനുകൾ വരും. ഇതൊന്നും ഈ പറയുന്ന ഈ ഇന്ത്യയിലെ റൂളിംഗ് പാർട്ടിയായ ബി ജെ പിക്ക് താങ്ങാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യൻ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി എങ്ങോട്ട് പോകാൻ സാധിക്കും?
കാരണം ഇത് അതാണ് കണക്ഷൻ. അതാണ് ഇത് എത്രയും വേഗം അമേരിക്കയുമായിട്ടും യൂറോപ്പുമായിട്ടും പറഞ്ഞ് സെറ്റിൽ ചെയ്യേണ്ട ഇഷ്യൂ ആണ് ഈ റഷ്യയുടെ ഈ സംഭവം. കാരണം ഇത് വൈഡായിട്ട് ഇതൊക്കെ കൊണ്ടുപോവുകയാണ് അമേരിക്ക. ഇതാണ് പല പല ആവർത്തിയായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യൻ ഫോറിൻ അഫേഴ്സിനോടും പ്രധാനമന്ത്രി മോദിയോടും പറഞ്ഞത് റഷ്യൻ ക്രൂഡിൻ്റെ കാര്യം. കാരണം ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയെക്കാളും ഒക്കെ ബന്ധം ഇന്ത്യയുമായിട്ടാണ്. എത്രമാത്രം ഇന്ത്യക്കാരവിടെ ജോലി ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു, ബിസിനസ് നടത്തുന്നു, എത്രയോ പേര് അമേരിക്കയിൽ ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരു ബന്ധമുണ്ട് ഇന്ത്യയുമായിട്ട്, ട്രേഡിൻ്റെ റിലേഷനുണ്ട്, ഈ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിൽ വീണ്ടും ഈ ക്രൂഡിൻ്റെ ഇഷ്യൂ വീണ്ടും അമേരിക്ക പൊക്കി പിടിച്ചുകൊണ്ട് വന്നത് മോദിക്ക് പണി കൊടുക്കാൻ വേണ്ടിയാ, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ചൈന ഏതാ മാറ്റി നിർത്തിയത്? ഇപ്പൊ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ American state secretary Marco Rubio പറയുന്നത് എന്തുവാ? ചൈന വാങ്ങുന്ന ക്രൂഡെന്ന് പറയുന്നത് അവരുടെ ആവശ്യത്തിന് അവർ ഉപയോഗിക്കുന്നത്, അവരത് പോളിഷ് ചെയ്ത് വിറ്റിട്ട് പണം ഉണ്ടാക്കുന്നില്ല. വേറൊരു അമേരിക്കൻ ഒഫീഷ്യൽ പറഞ്ഞ കാര്യം എന്തുവാ? ഇത് ഇന്ത്യയിലെ പത്തോളം പതിനഞ്ചോളം കുടുംബത്തിന് വേണ്ടിയാണ് ഈ പറയുന്ന റഷ്യൻ ഓയിൽ വാങ്ങി, അതായത് ബ്ലഡ് മണി വാങ്ങിയിട്ട് അവരുണ്ടാക്കുന്നത്. ഈ രീതിയിലോട്ടാണ് ഡിസ്കഷൻ പോകുന്നത്. ഇവിടെയാണ് ബജരാംഗളിന്റെ സംഭവം. ഈ പറയുന്ന ഛത്തീസ്ഗഡ് കന്യാസ്ത്രീകൾ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടു ഇന്ത്യയിലുള്ള കാത്തലിക്സ് അതേപോലെ ന്യൂനപക്ഷവും വളരെ ശക്തമായിട്ട് ഇതങ്ങ് ടേക്ക് ഓവർ ചെയ്തു. അതാ അതാണ് ഇതിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ട്രംപിന് കിട്ടിയ ഒരു ആയുധമാണ് മോദിയെ അടിക്കാൻ ഈ പറയുന്ന ബജരാംഗ് ദളിനെ അങ്ങ് ബാൻ ചെയ്യുക. ബാൻ ചെയ്ത് കഴിഞ്ഞ് ഈ അറേബ്യൻ രാജ്യങ്ങളാണ് അലയൻസ് പാർട്ട്നേഴ്സ് ആണെങ്കിലും ഇവരുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് സംഘടനകളുണ്ട്. ഇവരുടെ പേരന്റ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ്. ഈ ആർ എസ് എസിന് ഗ്ലോബലായിട്ട് വേരുകളുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ അതുമായിട്ട് ബി ജെ പിയുടെ കണക്ഷൻ, മന്ത്രിമാരുടെ കണക്ഷൻ, പല നേതാക്കളുടെ കണക്ഷൻ, ഉറപ്പായിട്ട് അവരെ പിടിച്ച് ബാൻ ചെയ്ത് കളയും. ഇതാണ് ഈ സംഭവം. എന്തുകൊണ്ടാണ് ഇന്ത്യ പെട്ടെന്ന് ഹമാസിനെ ബാൻ ചെയ്യാതിരുന്നത്? പിന്നീട് അവസാന ലാസ്റ്റ് മൂമെന്റിലാണ് ഈ പറയുന്ന ഇന്ത്യൻ പട്ടാളവുമായി ബന്ധപ്പെട്ട് ഹമാസിനെ ബാൻ, ഹമാസുമായിട്ട് ബന്ധപ്പെട്ട പല കണക്ക് പെട്ടെന്നൊന്നും ഇന്ത്യയിൽ ബാൻ ചെയ്യാൻ പറ്റത്തില്ല. അതിനൊരു ക്രമീകരണമുണ്ട്. അപ്പൊ പല ഓർഗനൈസേഷനും അങ്ങനെ പെട്ടെന്ന് ബാൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ബജരാംഗ് ദളിനെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ ചെയിനായിട്ടാണ് ഈ ബാൻ വരുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പല ഓർഗനൈസേഷനും ഗ്ലോ അവർക്ക് പലത് ഇന്ത്യക്കകത്ത് പോലും ഇന്ത്യ ഗവൺമെന്റ് ഫോഴ്സ്ഫുള്ളി അതിനെ ബാൻ ചെയ്യേണ്ടി വരും. അതാണ് അതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്ന സംഭവം. എന്താ ഇഷ്യൂ? ആദ്യത്തെ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ പശുവായിട്ടുള്ള ഇഷ്യൂ, മുസ്ലിങ്ങളെ വെറുതെ അറ്റാക്ക് ചെയ്യുന്നു, ഒരു കാര്യമില്ലാതെ കൊല്ലാൻ ശ്രമിക്കുന്നു, ഒത്തിരി പേരെ കൊന്നു. അതേപോലെ ക്രൈസ്തവരെ ഇന്ത്യയിലാകമാനം ഒരു കാര്യവുമില്ലാതെ ഉപദ്രവിക്കുന്നു, അടിക്കുന്നു, ജയിലിലിടുന്നു. അതിനെ പോലീസും ഇവിടുത്തെ നിയമവ്യവസ്ഥയും അതിൻ്റെ കൂടെ നിൽക്കുന്നു. ട്രംപിന് പറയാൻ വിഷയമുണ്ട്. ഇതാണ് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്, ബജ്റംഗ് ദൾ ഒരു റിലീജിയസ് ടെറർ ഓർഗനൈസേഷനാണ്, അതായത് ഹമാസ് പോലൊരു ഓർഗനൈസേഷനാണ്. അത് കാരണം അവിടെ ഇന്ത്യ ഇന്ത്യയുടെ ഇന്ത്യയുടെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഗ്ലോബലി ഇന്ത്യ ആക്സെപ്റ്റഡ് ജനാധിപത്യ രാജ്യമാണ്. അതിനെ പൂർണ്ണമായിട്ടും ഡീറെയിൽ ചെയ്യുന്ന രീതിയിൽ അവർ അവർ സപ്പോർട്ട് ചെയ്യുന്ന മുന്നണിയാണ് ഇന്ത്യ ഭരിക്കുന്നത്, ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളും ഭരിക്കുന്നത്. അവർ മുഖാന്തരമാണ് ഈ പ്രശ്നങ്ങൾ സാധാരണക്കാർ മുഴുവൻ അനുഭവിക്കുന്നത്. ഒരു റിലീജിയൻ ആയതിൻ്റെ പേരിൽ അവരെ അറ്റാക്ക് ചെയ്യും, ഒരു കാര്യവുമില്ലാതെ. അവർക്ക് പൊതുനിരത്തിൽ പോകാൻ സാധിക്കുന്നില്ല, അവരുടെ റിലീജിയസ് ആയിട്ടുള്ള വസ്ത്രങ്ങളിട്ട് പോകാൻ സാധിക്കുന്നില്ല. ഈ it's simple thing. നിങ്ങൾക്കറിയാം ട്രംപ് ആരാണെന്ന്. ട്രംപ് ഒരു ഹാർഡ് കോർ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ ആണ്. ആദ്യം അത് തലയ്ക്കകത്തിടുക. അയാൾക്കത് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ഭരണമൊക്കെ. എല്ലായിടത്തും ഈ ട്രംപിനെ പറ്റി ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് അയാളൊരു ഹാർഡ് കോർ ക്രിസ്ത്യനാണ്. അയാൾ ഇതൊന്നും അങ്ങനെ വിട്ടുവിട്ടും കൊടുക്കത്തൊന്നുമില്ല. അയാൾ അതിൻ്റെ അകത്ത് പുറകോട്ട് മാറുന്ന പ്രശ്നവും ഇല്ല. അതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അയാൾക്ക് വേറെയും വഴിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇതൊരു സെറ്റിൽ ചെയ്യേണ്ട ഇഷ്യൂ ആണ് മോദിയും ട്രംപുമായിട്ട്. ഇത് ഫർദർ എസ്കലേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഇന്ത്യക്കാർക്ക് വിദേശ രാജ്യങ്ങളിൽ പ്രശ്നമുണ്ടാകും. അതിനകത്ത് ഹിന്ദുന്നോ മുസ്ലിമെന്നോ ഒന്നുമില്ല. ഏത് ഇന്ത്യക്കാരനെ കണ്ടാലും അറ്റാക്ക് ചെയ്യും. ആ ഈ സായിപ്പും അത്ര മോശമൊന്നുമല്ല. അത് ബ്രിട്ടനിൽ കഴിഞ്ഞ ദിവസം കണ്ടതാണ് പല ഭാഗത്തും എന്താണ് ഉണ്ടായത്. അപ്പൊ ഇതൊക്കെ മനസ്സിൽ ഇത് ഉണ്ടാ മനസ്സിൽ വെക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഇന്ത്യക്കകത്ത് ഇന്ത്യ എന്ന് പറഞ്ഞൊരു മഹാരാജ്യത്ത് ഈ രാജ്യമെന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാജ്യമാണ്. ഈ രാജ്യത്ത് എപ്പോഴും സമാധാനവും, ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ ലാംഗ്വേജിൻ്റെ പ്രശ്നമുണ്ട്, മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യമാണ് ഇത്രയും നാളും. പക്ഷെ ഓരോ ഇഷ്യൂ സിന്ദൂറും അതും ഇതും എല്ലാം കൂടെ കയറി വന്ന് അമേരിക്കൻ ടാരിഫ്, റഷ്യൻ ക്രൂഡ്, അതേപോലെ ഛത്തീസ്ഗഡ് ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്യുന്നു. അത് അത് എത്രയോ പേരെയാണ് വെറുതെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്. ഇപ്പൊ ജോസ് പാപ്പച്ചൻ എന്ന് പറഞ്ഞ ഒരു സംഭവമില്ല, ഒരാളെ പിടിച്ച് ജയിലിലിട്ട് അവിടുത്തെ ട്രയൽ കോർട്ട് അയാൾക്ക് വിധിയും കൊടുത്തു അഞ്ച് വർഷം, പിന്നീട് വെയിലിൽ പുറത്ത് വന്നു. ഇത് ഇതെല്ലാം തള്ളിപ്പോകുന്ന കേസ്. കാരണം ഇതിനകത്തൊന്നും തെളിവില്ല. അതായത് ഇവരൊന്നും ഈ പറയുന്ന പോലെ നിർബന്ധിത മതപരിവർത്തനത്തിലൊന്നുമല്ല, വെറുതെ ഒരു കേസുണ്ടാക്കി അകത്തിടുക. ഇതെല്ലാം ഇനി വരാൻ പോകുന്ന ദിവസം ഈ ഛത്തീസ്ഗഡിലെ നൺസ് ഇഷ്യൂ, മറ്റുള്ള ഇഷ്യൂ, ക്രിസ്ത്യൻസിനെതിരെയുള്ള അറ്റാക്കും ഈ പഴയ മുസ്ലിം അറ്റാക്കും എല്ലാം കൂടെ കയറി അങ്ങ് വരും. ഈ അറേബ്യൻ രാജ്യങ്ങൾ പോലും, ഞാനൊരു കാര്യം പറയാം, ഈ പറയുന്ന പശുവായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ മുസ്ലിങ്ങളെ അറ്റാക്ക് ചെയ്ത സമയത്ത് ഈ അറേബ്യൻ രാജ്യങ്ങൾ പോലും പ്രധാനമന്ത്രി മോദിയോട് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
കാരണം ഇത്രയും ഇന്ത്യക്കാർ ഈ രാജ്യ ഞങ്ങളുടെ രാജ്യങ്ങളിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ട്, നമ്മളുമായിട്ട് നല്ലൊരു ട്രേഡ് പാർട്ട്ണറാണ്. അപ്പം എന്തുകൊണ്ടാണ് അവിടെയുള്ള മുസ്ലിങ്ങൾ അവരുടെ പേരാണെങ്കിലും തൊപ്പിയാണെങ്കിലും അവരെന്തെങ്കിലും ഇറച്ചി കഴിച്ച് അവർ ആഹാരം കഴിക്കുന്നതിന്റെ പേരിൽ അവരെ അറ്റാക്ക് ചെയ്യുന്നത്? ഇതെല്ലാം കണക്കിലെടുത്താണ് മോദി ഗവൺമെൻറ് ഈ പറയുന്ന പശുവായിട്ടും ബജരാങ് ദളിനെ അന്ന് ക്രാക്ക് ഡൗൺ ചെയ്തത്. ഇതേപോലെ അടുത്ത ക്രാക്ക് ഡൗൺ ചെയ്തില്ല എങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുന്നത് ഈ ബജരാങ് ദൾ ബാൻ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു അമേരിക്കയുടെ ഒരു ആർ എസ് എസ് ബാനായിട്ടങ്ങ് മാറി.